നീ തലയറഞ്ഞു തുള്ളി വന്ന ഒരു തിരയായിരുന്നു, മേഘങ്ങളെ പിളർന്നെത്തി ഭൂമിയെ വാരിപ്പിടിച്ച മഴയായിരുന്നു. നീ വളഞ്ഞു പുളഞ്ഞു നാണിച്ചൊഴുകിയ പുഴയായിരുന്നു, രഹസ്യപ്രണയം പോലെ ഇരുളും പായലും മൂടിയ ഉൾക്കിണറിലെ വെള്ളമായിരുന്നു. നീ മലയുടെ മടിത്തട്ടിൽ നിന്ന് കുതറിയിറങ്ങി ശിലാതളിമങ്ങളിൽ ചിന്നിച്ചിതറിയ ജലപാതമായിരുന്നു. ഒരു പക്ഷെ കണ്ണീരോ വിയർപ്പോ ആയിരുന്നു. ഇപ്പോൾ നീ ഐസ് ഘനീഭവിച്ച പ്രളയം, നിശ്ചലമായ വേലിയേറ്റം, ഓർമ്മ നഷ്ടപ്പെട്ട വെള്ളച്ചാട്ടം, നിർവികാരമായ കണ്ണീർ, ഒരു ഗ്ലാസ് വോഡ്കയിൽ, ഒരു സർബത്തിൽ, കുഞ്ഞു കൈയിലെ ഈർക്കിലിത്തുണ്ടിൽ, ചത്ത മത്സ്യങ്ങളുടെ ശയ്യയിൽ നീ സ്വസ്ഥമായില്ലാതാവുന്നു. നീ സ്വസ്ഥമായില്ലാതാവുന്നു.